അന്താരാഷ്ട്ര ഫുട്ബോൾ ലോകത്തെ എക്കാലത്തെ മഹാനായ താരങ്ങളിൽ ഒരാളായ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് തന്റെ ചരിത്രപരമായ ആറാം ഫിഫ ലോകകപ്പ് കളിക്കുന്നതിന് മുന്നിലുള്ള അവസാന തടസ്സവും നീങ്ങിയിരിക്കുന്നു. കളിക്കളത്തിൽ ചുവപ്പ് കാർഡ് കണ്ടതിനെ തുടർന്ന് ഏർപ്പെടുത്തിയ മൂന്ന് മത്സരങ്ങളിലെ വിലക്കിൽ ബാക്കിയുണ്ടായിരുന്ന രണ്ട് മത്സരങ്ങളിലെ സസ്പെൻഷൻ ഫിഫ ഒരു വർഷത്തെ പ്രൊബേഷൻ കാലയളവിലേക്ക് മരവിപ്പിക്കാൻ തീരുമാനിച്ചു. ഈ നിർണായക തീരുമാനം പോർച്ചുഗലിനും ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർക്കും വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ ക്രിസ്ത്യാനോയ്ക്ക് കളിക്കാനാകില്ല എന്ന ആശങ്കയാണ് ഇതോടെ അവസാനിച്ചത്. ഈ താൽക്കാലിക ഇളവ് കേവലം ഒരു അച്ചടക്ക നടപടിയുടെ ആശ്വാസമല്ല, മറിച്ച് റൊണാൾഡോ എന്ന ആഗോള പ്രതിഭാസത്തിന് ലോകകപ്പ് ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കാനുള്ള തന്ത്രപരമായ പിന്തുണ കൂടിയാണ്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മത്സരങ്ങൾ കളിച്ച ചരിത്രമുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് അദ്ദേഹത്തിന്റെ കരിയറിൽ ആദ്യമായാണ് ചുവപ്പ് കാർഡ് ലഭിക്കുന്നത്. ഈ മാസം ആദ്യം നടന്ന പോർച്ചുഗലിന്റെ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിനിടെയാണ് അച്ചടക്ക ലംഘനം നടന്നത്. അയർലൻഡിന്റെ പ്രതിരോധ നിര താരം ഡാറ ഒഷയെ കൈമുട്ട് ഉപയോഗിച്ച് ഇടിച്ചതിനാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് റെഡ് കാർഡ് ലഭിച്ചത്. ഈ അച്ചടക്ക ലംഘനത്തിന് ഫിഫ മൂന്ന് മത്സരങ്ങളിൽ താരത്തിന് വിലക്കും ഏർപ്പെടുത്തി. ഈ വിലക്കിനെ തുടർന്ന് പോർച്ചുഗൽ ലോകകപ്പിന് യോഗ്യത നേടിയ അർമേനിയക്കെതിരായ അടുത്ത മത്സരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് പുറത്തിരിക്കേണ്ടി വന്നു. ഒരു മത്സരം പുറത്തിരുന്നതോടെ അദ്ദേഹത്തിന് ഇനി രണ്ട് മത്സരങ്ങളിലെ വിലക്ക് കൂടിയാണ് ബാക്കിയുണ്ടായിരുന്നത്. അതായത് ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പോർച്ചുഗലിന്റെ ആദ്യ രണ്ട് ഗ്രൂപ്പ് മത്സരങ്ങളിൽ റൊണാൾഡോയ്ക്ക് കളിക്കാൻ സാധിക്കില്ലായിരുന്നു. പോർച്ചുഗൽ ഫുട്ബോൾ അസോസിയേഷൻ ഈ വിലക്ക് പുനഃപരിശോധിക്കണമെന്ന് അഭ്യർത്ഥിച്ച് ഫിഫയെ സമീപിച്ചതിനെ തുടർന്നാണ് നിർണായകമായ ഇളവ് പ്രഖ്യാപിച്ചത്. ഫുട്ബോൾ ലോകത്ത് വലിയ ചർച്ചാ വിഷയമായി മാറിയേക്കാവുന്ന ഒരു നിയമപരമായ ഇളവാണ് ഫിഫ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ തീരുമാനം ഫിഫയുടെ അച്ചടക്ക നിയമത്തിലെ ആർട്ടിക്കിൾ ഇരുപത്തിയേഴ് പ്രകാരമാണ്. ഫിഫ അച്ചടക്ക നിയമത്തിലെ ആർട്ടിക്കിൾ ഇരുപത്തിയേഴ് അനുസരിച്ച് ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിലെ വിലക്ക് നടപ്പാക്കുന്നത് ഒരു വർഷത്തെ പ്രൊബേഷൻ കാലയളവിൽ സസ്പെൻഡ് ചെയ്തു. ഫിഫയുടെ ഔദ്യോഗിക പ്രസ്താവന: ബാക്കിയുള്ള രണ്ട് മത്സരങ്ങളിലെ വിലക്ക് അടുത്ത ഒരു വർഷത്തേക്ക് നടപ്പാക്കാതെ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. ഈ ഒരു വർഷമാണ് പ്രൊബേഷൻ കാലയളവായി കണക്കാക്കുന്നത്. ഈ പ്രൊബേഷണറി കാലയളവിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ സമാനമായ അച്ചടക്ക ലംഘനം നടത്തുകയാണെങ്കിൽ ഈ താൽക്കാലിക ഇളവ് സ്വമേധയാ റദ്ദായി പോകും. ഇളവ് റദ്ദാക്കപ്പെട്ടാൽ അടുത്ത രണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങളിലെ താരത്തിന്റെ വിലക്ക് പുനഃസ്ഥാപിക്കുകയും ചെയ്യും. അതായത് വീണ്ടും അച്ചടക്ക ലംഘനം നടത്തിയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിലെ ഗ്രൂപ്പ് മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാകും. ഒരു മത്സരം ഇതിനകം പുറത്തിരുന്നതിനാൽ ഇനി അച്ചടക്ക ലംഘനം ഉണ്ടായാൽ രണ്ട് മത്സരങ്ങളിലെ സസ്പെൻഷൻ ഉണ്ടാകും. ഈ നിയമപരമായ നീക്കം അന്താരാഷ്ട്ര ഫുട്ബോളിലെ ഒരു ഇതിഹാസ താരം തന്റെ അവസാന ലോകകപ്പിൽ കളിക്കാനുള്ള സാധ്യത ഉറപ്പിക്കുന്നതോടൊപ്പം കളിക്കളത്തിൽ കൂടുതൽ ശ്രദ്ധയോടെ പെരുമാറാനുള്ള ഒരു ശക്തമായ മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്. വിലക്ക് മരവിപ്പിച്ച ഈ തീരുമാനത്തോടെ റൊണാൾഡോ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ വ്യക്തിഗത റെക്കോർഡുകളിൽ ഒന്നിലേക്ക് കാൽ വെക്കാൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പോർച്ചുഗൽ ജേഴ്സി അണിഞ്ഞ് കളത്തിലിറങ്ങുന്നതോടെ ആറ് ഫിഫ ലോകകപ്പുകളിൽ കളിക്കുന്ന ചരിത്രത്തിലെ ആദ്യ താരമെന്ന റെക്കോർഡ് റൊണാൾഡോയ്ക്ക് സ്വന്തമാകും.
രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനെട്ട് ലോകകപ്പുകളിൽ അദ്ദേഹം ഇതിനോടകം കളിച്ചിട്ടുമുണ്ട്. അന്താരാഷ്ട്ര ഫുട്ബോളിലെ ഏറ്റവും മികച്ച ഗോൾ വേട്ടക്കാരനായ റൊണാൾഡോ നിലവിൽ നൂറ്റി നാൽപ്പത്തിമൂന്നിലധികം ഗോളുകൾ നേടിയിട്ടുമുണ്ട്. ഈ പ്രായത്തിലും ഗോൾവേട്ട തുടരുന്ന പോർച്ചുഗലിന്റെ പടക്കുതിര കരിയർ ഗോളുകളുടെ എണ്ണത്തിൽ ആയിരം എന്ന ചരിത്രപരമായ നാഴികക്കല്ലിനോട് അടുക്കുകയാണ്. റൊണാൾഡോയുടെ കരിയറിലെ ഏക അപൂർവമായ ഏടാണ് ലോകകപ്പ് കിരീടം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്വാർട്ടർ ഫൈനലിൽ മൊറോക്കോയോട് തോറ്റാണ് പോർച്ചുഗൽ പുറത്തായത്. ഈ വർഷം പോർച്ചുഗലിനൊപ്പം യൂറോ കപ്പ് നേടിയതിന്റെ ആത്മവിശ്വാസത്തിൽ തന്റെ അവസാന ലോകകപ്പ് കിരീടത്തോടെ മനോഹരമാക്കാൻ അദ്ദേഹം തീവ്രമായി ശ്രമിക്കുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചിനാണ് ലോകകപ്പിന്റെ ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പ് നടക്കുക. ഫിഫയുടെ ഈ ഇളവ് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ആഗോള ഫുട്ബോൾ ബ്രാൻഡിനും ലോകകപ്പിന്റെ വാണിജ്യപരമായ വിജയത്തിനും കൂടിയുള്ള ഒരു തന്ത്രപരമായ തീരുമാനമായി വിലയിരുത്തപ്പെടുന്നു. ഇതിഹാസ താരങ്ങളുടെ സാന്നിധ്യം ലോകകപ്പിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു എന്നതിൽ സംശയമില്ല. റൊണാൾഡോയ്ക്ക് ലഭിച്ച ഈ പ്രൊബേഷൻ ഇളവ് അദ്ദേഹത്തിന്റെ കരിയറിലെ അവസാന ഘട്ടത്തിൽ ലഭിച്ച ഏറ്റവും വലിയ നിയമപരമായ ആശ്വാസമാണ്. ഇത് അദ്ദേഹത്തിന്റെ ആറാം ലോകകപ്പ് പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനൊപ്പം കളിയിലെ അദ്ദേഹത്തിന്റെ അച്ചടക്കത്തെ ഒരു വർഷത്തേക്ക് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചെയ്യും. ഈ ആഗോളതാരം അടുത്ത ലോകകപ്പ് കളിക്കുമെന്ന വാർത്ത ഫുട്ബോൾ ആരാധകർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ഒരു കൂടുതൽ ആവേശകരമായ ഒരു കായിക മാമാങ്കമാക്കി മാറ്റുമെന്നത് ഉറപ്പാണ്. റൊണാൾഡോയുടെ ലക്ഷ്യം വ്യക്തിഗത റെക്കോർഡുകൾക്കപ്പുറം പോർച്ചുഗലിന് ലോക കിരീടം നേടിക്കൊടുക്കുക എന്നതിലായിരിക്കും.